ഗൈസ്, നമ്മളിന്ന് ബിസിനസ് പാർക്കുന്ന ലോഡും കൊണ്ട് ഇന്ന് ദമാമിലേക്കാട്ടോ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. റോഡ് അവിടെ നിന്ന് കസീമിന്ന് റിയാദിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് നമുക്ക് എക്സിറ്റ് ഇറങ്ങാം. ഗൈസ്, റിയാദിലേക്ക് നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ. അപ്പോൾ നമ്മളൊരു പത്തറുപത് എഴുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ എക്സിറ്റ് ഇറങ്ങുന്നതാണ്. ഒരു ഭാഗം ഇങ്ങനെ അതുപോലെ മറിച്ചിട്ട് അതിന്റെ അപ്പുറത്തെ സൈഡ് പണി നടക്കും. പിന്നീട് ഇത് തുറന്നു കൊടുക്കും. അപ്പോൾ ഒരു ഭാഗം ഇതുപോലെ കെട്ടിയിരിക്കും. ഗൈസ്, നമുക്ക് റിയാദ് റോഡിൽ നിന്ന് തുമാമ റോഡിലേക്ക് കയറാൻ രണ്ട് എക്സിറ്റ് ഉണ്ട്. ഒന്ന് എക്സിറ്റ് ഒമ്പതുണ്ട്, എക്സിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടുണ്ട്. നമ്മളിപ്പോൾ എക്സിറ്റ് ഒമ്പതിലാണ് ഇറങ്ങിയത്. ഇതാണ് റിയാദിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. റിയാദിലേക്ക് പോകുമ്പോൾ എക്സിറ്റ് ഇരുന്നൂറ്റി രണ്ട് ഈ കയറി കഴിഞ്ഞാൽ ഈ പാലാണ് കിട്ടുക. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് ഈ തുമാമ റോഡിൽ ഇറങ്ങാൻ കഴിയും. നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും തുമാമ റോഡാണ്. ഇപ്പോൾ തുമാമ റോഡാട്ടോ. ഈ തുമാമ റോഡിന്റെ ഇടത്തും വലത്തുമായിട്ട് ഒരുപാട് ഹോട്ടലുകളുണ്ട്. ഈജിപ്തിൽ നിന്നൊക്കെ വരുന്ന ട്രെയിലറുകളാട്ടോ ഈ റൈറ്റ് സൈഡിലൊക്കെ കണ്ട. ഗൈസ്, ഇപ്പോൾ രണ്ടേ മുക്കാലായപ്പോൾ നമ്മളിപ്പോൾ ദമാം റോഡിൽ കയറിട്ടോ. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന ഇപ്പോൾ ഈ തുമാമ റോഡിൽ നിന്നാണ് നമ്മളിപ്പോൾ കയറിയത്. അപ്പോൾ ദമാം റോഡിലേക്ക് കയറി. അപ്പോൾ രണ്ട് റോഡാണ് നമുക്ക് ദമാമിലേക്കുള്ളത്. ഒന്ന് ആസാ വഴിക്കുള്ള റോഡുണ്ട്, ഒന്ന് ദമാമിലേക്ക് ഡയറക്റ്റ് പോകുന്ന ഈ എക്സ്പ്രസ് ഉണ്ട്. പക്ഷെ നമ്മൾ എക്സ്പ്രസ്സിലല്ല പോകുന്നത്, നമ്മൾ അസാ റോഡിലാണ്. ഗൈസ്, ഇത് എക്സ്പ്രസ് ഹൈവേ, നേരെ പോകുന്നത് എക്സ്പ്രസ് ഹൈവേ ആണ്. നമ്മൾ ഹസ റൂട്ടിലാണ് പോകാനുള്ളത്. നമ്മൾ ഇവിടുന്ന് റൈറ്റ് കയറിയിട്ട് ഖുറൈസ് റോഡിലേക്ക് കയറും. അപ്പോൾ ഈ റോഡ് എക്സ്പ്രസ് റോഡ് നല്ല തിരക്കുണ്ടാകുക. അപ്പം ഖുറൈസ് റോഡാകുമ്പോൾ തിരക്ക് കുറഞ്ഞ റോഡാണ്. അപ്പോൾ രണ്ട് വഴി പോയാലും നമുക്ക് ദമാമിലെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഖുറൈസ് റോഡിലേക്ക് കയറിയിട്ട് ഇതിലാണ് പോവുക. നമ്മൾ ഈ ഹസ റോഡിൽ പോകുമ്പോൾ ഇവിടെ രണ്ട് ലൈൻ ഉണ്ടാവുള്ളൂ. മറ്റേത് എക്സ്പ്രസ്സിൽ പോകുമ്പോൾ നമുക്ക് മൂന്ന് ലൈൻ ഉണ്ടാവും ഒരു സൈഡിൽ. പക്ഷെ ഇവിടെ വാഹനങ്ങൾ കുറവായിരിക്കും. മറ്റേത് നമ്മൾ എക്സ്പ്രസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല തിരക്കായിരിക്കും. ടിപ്പറുകളും ലോറികളും ട്രെയിലറുകളും ഒക്കെ ആയിട്ട് ഒരുപാട് തിരക്കുണ്ടാവും. ഇങ്ങനെ കണ്ടോ, രണ്ട് സൈഡിലും മണൽ, ഈ മണലിന്റെ ഒത്ത നടുവിലൂടെ ഉള്ള റോഡാണ്. വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ നമ്മളിപ്പോൾ ഹസാ റോഡിലേക്ക് കയറിയിട്ടു. അപ്പോൾ ഈ ഹസാ റോഡ് ഇതിനോടാണ് ചേർന്നിട്ട് ഖത്തർ യു എ ഇയിലേക്കൊക്കെ പോകുന്ന റോഡ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്, ഈ ഹസാ റോഡിലുള്ളത്. ഇവിടെ തന്നെ നമുക്ക് ബോർഡൊക്കെ കാണാൻ പറ്റും. ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടും ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ആയിട്ടും നൂറ്റി സംതിങ് കിലോമീറ്റർ ആയിട്ടൊക്കെ ഖത്തർ യു എ ഇന്റെ റോഡുകളും ബോർഡുകളൊക്കെ കാണാൻ സാധിക്കും. ഇത്തിരി പത്തരയായപ്പോൾ നമ്മളിപ്പോൾ ദമാമിലെത്തി. ദമാമിൽ ഒരു പത്തരയായപ്പോൾ എത്തി. ഇപ്പോൾ ഇപ്പം നല്ല തിരക്കാണ്, ടൗണിലൊക്കെ നല്ല തിരക്കാണ്. ദമാമിന്റെ സിറ്റീന്റെ ടൗണിലൂടെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദമാം സിറ്റിയുടെ പകലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ദമാം ടൗണിലെ തിരക്ക് എന്ന് പറഞ്ഞാൽ ലേശം ചില സമയങ്ങളിൽ നല്ല ട്രാഫിക് ആയിരിക്കും, പക്ഷെ ചില സമയങ്ങളിൽ നല്ല ഫ്രീയും ആയിരിക്കും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ദമാം ലേശം തിരക്ക് കൂടുതലാണ്.
റോഡാണ്. ഈ റോഡിൽ പോകുമ്പോൾ കാണാം റൈറ്റ് സൈഡിൽ ഫുൾ കണ്ടെയ്നറുകൾ.